കിട്ടുമണിക്ക് പാല് വേണ്ടേ?
അത് കുടിച്ചിട്ടാണ് പറഞ്ഞത്.
കിട്ടുമണി പാല് കുടിക്കണേനെ. ആ. വേഗം കുടിച്ചിട്ട് വേണേ കിട്ടുമണിക്ക് പോവാൻ. ജോലിക്ക് പോണം കിട്ടുമണിക്ക്. കുടിക്കണം, വേഗം കുടിക്കണേണ് കിട്ടുമണി. ഇത് കുടിച്ചിട്ട് അവിടെ പോവാനാടാ? ഇത്ര സ്പീഡിൽ കുടിക്കണേ എന്തിനാണ്? പതുക്കെ കുടിക്ക് കിട്ടുക്കുഞ്ഞേ, തക്കട കുഞ്ഞേ. അവന് സ്വതന്ത്രനായിട്ടാണ് കേട്ടോ വിട്ടേക്കണേ. അവൻ പോയി ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് റോന്തൊക്കെ ചുറ്റിയിട്ടൊക്കെ പതുക്കെ വരുവുള്ളൂ അവൻ. ഇന്നലെ രാവിലെ പോയിട്ട് ഇന്ന് രാത്രി, ഇല്ല, ഇന്ന് രാവിലെയാണ് വരുന്നത്. കിട്ടുക്കുഞ്ഞേ, പാല് കുടിച്ചോ, പാല് കുടിച്ചോ. പാല് കുടിച്ചോട്ടാ. പാല് കുടിച്ചിട്ട് പോകാം. പാല് കുടിച്ചോ. കിട്ടുമണി പാല് കുടിക്കണേണ്. കുടിച്ചു കഴിഞ്ഞാ അത് കുടിക്കങ്ങട്, അത് കുടിക്കേ. കിട്ടുവിന് പാല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും കൊടുക്കൂല കേട്ടോ, ഇടയ്ക്കൊക്കെ കൊടുക്കുള്ളൂ. പക്ഷെ ഇപ്പൊ ചൂടായതുകൊണ്ടേ അവന് ഭയങ്കര പരവേശമാണ്. അപ്പൊ ഞങ്ങൾ ഇത്തിരി പാല് കൊടുക്കും, ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ. അധികം വെള്ളം ചേർത്താൽ അവൻ സമ്മതിക്കൂല, അവൻ കുടിക്കൂല. അപ്പൊ ഇത്തിരി വെള്ളമേ ചേർക്കാൻ പറ്റുള്ളൂ. എന്ത് പറ്റി? മതിയായ കൊച്ചിന്? ഏ, മതിയായ? കുടിച്ചോ, കുടിച്ചോട്ടാ. എന്ത് പറ്റി? കിട്ടൂന് ഇനി മരുന്ന് കൊടുക്കണം, തുമ്മലിന്റെ മരുന്നുണ്ട്. കണ്ണീന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കണേണ് കിട്ടൂന് കണ്ടാ. മറ്റേത് പൊട്ടിയതാണ്, കറുത്ത പാട് അല്ലേ മോനെ? മതിയായോ കൊച്ചിന്? ഏ, നമ്മുടെ പൊന്നെ മതിയായോടി? ഏ കിട്ടുമണിയേ മതിയാ? കുറച്ചും കൂടി കുടിച്ചോ. ആ, മതിയായി.